ഹായ് ഫ്രണ്ട്സ്, ഞാൻ Rincy Johnson, Rincy's kitchen and വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് ഇരുമ്പകം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു വ്യത്യസ്തമായ ഒരു കൃഷി രീതിയും വളപ്രയോഗവുമാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം, എല്ലാ കാര്യങ്ങളും വിശദമായിട്ടൊന്ന് ചോദിച്ചു മനസ്സിലാക്കാം അല്ലേ? വരൂ സാർ. നമസ്കാരം സാർ.
നമസ്കാരം.
പേരൊന്ന് പറയോ?
പേര് രാധാകൃഷ്ണൻ.
അതെ അല്ലേ.
അതെ
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് മനസ്സിലാക്കാനുണ്ടല്ലേ?
അതെ അതെ
അപ്പം എല്ലാം എനിക്ക് വിശദമായിട്ട് അറിയണം, നമ്മുടെ കർഷകർക്ക്, പ്രിയ സുഹൃത്തുക്കൾക്ക് അറിയണം.
ആ
കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരിപ്പം ഏത് രീതിയിലേക്ക് തിരിയണമെന്നറിയത്തില്ല.
ആ
നമുക്ക് ഈ വിദേശത്തു നിന്ന് വന്ന കർഷകരാണ്, അങ്ങനെ കുറച്ച് സ്ഥലം മേടിച്ചു എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്.
അപ്പം ഇവിടുത്തെ രീതികൾ, ഇവിടുത്തെ എന്ത് എന്ത് ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു സംവിധാനം തുടങ്ങിയത്, അത് ആദ്യം ഒന്ന് അറിയട്ടെ.
ഞാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുമായിരുന്നു.
ആ
അപ്പോൾ റിട്ടയർ ചെയ്തിട്ട് ഒരു നാലര വർഷമായി.
ആ
അപ്പോൾ ആ സമയത്ത് തന്നെ ഈ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് എന്തെങ്കിലും ക്രിയാത്മകമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ മേഖല കൃഷിയാണ് എന്ന് ഞാൻ തിരിച്ചറിയുകയും അപ്പോൾ അതനുസരിച്ചിട്ട് എൻ്റെ കൃഷിയിടത്തിൽ ഇവിടെ റബ്ബർ നിന്നൊരു പ്രദേശ സ്ഥലമായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ ആ റബ്ബർ മുറിച്ച് മാറ്റിയിട്ട് ഇവിടെ നമ്മൾ കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സ് ഇങ്ങനെ പ്ലാന്റ് ചെയ്തു.
ആ എന്നിട്ട് ആ
അപ്പോൾ അതിനെ ഞാനൊരു ഒരു ടെക്നോളജി, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരമ്പരാഗത കൃഷിക്കാരാണ് നമ്മളെല്ലാവരും.
അതെ അതെ അതെ
പക്ഷേ പരമ്പരാഗത കൃഷി കൊണ്ട് മാത്രം ഇന്ന് പുതിയ തലമുറേനെയൊന്നും ഈ കൃഷി രംഗത്തേക്ക് ആകർഷിക്കാൻ പറ്റത്തില്ല.
ആ അതെ
അപ്പോൾ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി, ഇപ്പം ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ ഈ കൃഷിയിൽ പുരോഗമിച്ചിരിക്കുന്നത് ടെക്നോളജി വന്ന പിന്നെയാണ്.
ആ ആ അതെ അതെ അതെ
അപ്പോൾ ആ ടെക്നോളജിയും കൂടെ ചേർത്തുകൊണ്ടുള്ള ട്രഡീഷണൽ മെത്തേഡും അതുപോലെ തന്നെ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി ഇത് സംയോജിപ്പിച്ചുകൊണ്ടുള്ള കൃഷിയായിരിക്കും നമുക്കിനി സക്സസ് ആകാൻ പോകുന്നത്.
ആ ആ അതെ അതെ അതെ
അപ്പോൾ ആ ഒരു സംഗതി മനസ്സിലാക്കിയിട്ട് ഞാൻ എൻ്റെ കൃഷിയിടത്തിൽ അത്തരത്തിലുള്ളൊരു പരീക്ഷണം നടത്തി.
ആ
കാരണം എൻ്റെ ഒരു ഗവേഷണ കേന്ദ്രമാണിത്.
ആ ഓക്കെ ആ
അപ്പോൾ ഇത് ചെയ്തപ്പോഴത്തേക്കും അത് വളരെ സക്സസ് ആയിട്ട് മനസ്സിലാക്കി.
ഓക്കെ
അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടുകൾ മറ്റുള്ളവരിലേക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പകർന്നു കൊടുത്തപ്പോഴത്തേക്കും കേരളത്തിലെമ്പാടുമുള്ള ഒട്ടേറെ ആളുകൾ അത് സ്വീകരിക്കുകയും അവരൊക്കെ ഇത് നല്ല റിസൾട്ട് കിട്ടി, എനിക്കതിൻ്റെ ഫീഡ്ബാക്ക് തരികയും ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ എന്തുകൊണ്ടും നമ്മളിത് പ്രചരിപ്പിക്കേണ്ട ഒരു സംഗതിയാണെന്ന് എനിക്ക് മനസ്സിലായി.
അതെ ആ ആ ആ ആ ആ അതെ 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 അതെ
മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള കൃഷി, അതാണ് നമുക്ക് സസ്റ്റൈനബിൾ ഫാമിങ്, അതാണ് നമുക്ക് വേണ്ടത് അല്ലേ? സസ്റ്റൈനബിൾ ഫാമിങ് നടത്തണമെങ്കിൽ ഏറ്റവും നൂതന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട്, പിന്നെ ഇന്നത്തെ ഒരു പ്രശ്നം വെച്ചാൽ ലേബറാണ്.
ആ ആ
ലേബർ നമുക്ക് ഭയങ്കര കോസ്റ്റ്ലിയാണ്, ലേബർ കിട്ടാനില്ല.
അതെ അതെ ആ അതെ ആ
അപ്പോൾ ലേബറെ കുറച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരത്തിലെ കൃഷി രീതികൾ ചെയ്യാൻ പറ്റുന്നത്?
ആ ഓക്കെ
അപ്പോൾ ആ ഒരു രീതി വളരെ സക്സസ് ആയിട്ട് ഇപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ അതെ. അപ്പം നമ്മുടെ നേഴ്സറിയുടെ പേരൊന്നും പറഞ്ഞില്ല അല്ലേ?
ആർ കെ ഓർഗാനിക് സെൻറ്റർ എന്നാണ് പേര്.
ഓക്കെ, ആർ കെ ഓർഗാനിക് സെൻറ്ററിലൂടെ എന്തൊക്കെയാണ് നമ്മുടെ പബ്ലിക്കിന് നമ്മൾ കൊടുക്കുക?
ഞങ്ങളിവിടെ ഈ ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വിതരണം, പ്രാദേശികമായിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സിൻ്റെ വിതരണവും പിന്നെ ഓർഗാനിക് രീതിയിലുള്ള വളങ്ങളുമാണ് ഇവിടെ വിതരണം ചെയ്തു വരുന്നത്. അത് കേരളത്തിലെമ്പാടും കൊറിയറായിട്ടും പാഴ്സലായിട്ടും ഡയറക്റ്റും ഇവിടുന്ന് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ ഒരു കൃഷി രീതി എല്ലായിടത്തും എത്തിച്ചുകൊണ്ട് നമ്മുടെ മണ്ണിൻ്റെ ഒരു സസ്റ്റൈനബിളായിട്ടുള്ള കൃഷി രീതിയും മണ്ണിൻ്റെ ആ ഹെൽത്ത് വർദ്ധിപ്പിക്കുന്ന ആ രീതിയുമാണ് ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. കൂടാതെ കസ്റ്റമറിൻ്റെ ആവശ്യപ്രകാരം എവിടെ വേണമെങ്കിലും ഞങ്ങൾ ഈ ചന്ദനം ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ മറ്റ് ഫ്രൂട്ട് പ്ലാന്റ്സുകളും അത് ശാസ്ത്രീയമായ രീതിയിൽ വെച്ച് പരിപാലിച്ചു കൊടുക്കുന്ന ഒരു പരിപാടി കൂടി ഞങ്ങൾ ഈ നഴ്സറിയിൽ ചെയ്തു വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഈ നേഴ്സറി ഒക്കെ ഒന്ന് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ.
ഇത് ഗംഗാബോണ്ട ഇനത്തിൽപ്പെട്ട ഒരു തെങ്ങാണ്. മൂന്നര വർഷം മുമ്പാണ് നമ്മൾ പ്ലാന്റ് ചെയ്തത്. അതിന് തുടക്കം മുതൽ തന്നെ നമ്മൾ ഈ ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറയുന്ന ഞാൻ ഉപയോഗിക്കുന്ന ആ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇതിന് കൃഷി ചെയ്തത്. അതുമാത്രമല്ല, ഇതിന് ചെല്ല് കുത്തിയിട്ട് ഇത് ഇതുപോലെ തന്നെ വലിയ ഹോള് കാണുന്നുണ്ട് ഇവിടെ.
ആ
ചെല്ല് കുത്തി ഇത് മറിച്ച് കളഞ്ഞൊരു തെങ്ങായിരുന്നു.
ആ
പക്ഷേ ആ ചെല്ലിനെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള ആവശ്യമായിട്ടുള്ള ഇത് നമുക്കുണ്ട്.
ആ
അതിന് പെസ്റ്റോഹിറ്റ് പി പി എൻ രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് അത് ഇടയ്ക്കിടയ്ക്ക് പോകും, എല്ലാ മാസത്തിലും കൊടുക്കണം.
ആ ആ
അങ്ങനെ കൃത്യമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര റിസൾട്ടാണ്.
ആ
എന്നുവെച്ചാൽ പോയ തെങ്ങ് പോലും നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് മൂന്നര മാസം കൊണ്ട് കായ്ച്ച ഒരു റെഡ് ലേഡി പപ്പായ തൈയാണ്. രണ്ട് മൂന്ന് വർഷം നമ്മൾ നിരന്തരമായിട്ട് ഈ ഓർഗാനിക് രീതിയിൽ മാത്രമുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോയിലിനെ കണ്ടീഷൻ ചെയ്യുക അല്ലെങ്കിൽ സോയിൽ ട്രീറ്റ് ചെയ്തുള്ള ആ കൃഷി രീതി വന്നതുകൊണ്ടാണ് നമുക്കിവിടെ ഇത്രയും നല്ല റിസൾട്ട് കിട്ടുന്നത്.
ദേ നോക്ക്.
ഇത് കാറ്റിമൻ ഇനത്തിൽപ്പെട്ട ഒരു മാവാണ്. ഇത് എയർപോർട്ടിനകത്താണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. ഇതാണ്ട് ഈ എയർപോർട്ടിലേക്ക് വെച്ചിട്ട് ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ. കുറച്ച് വലിയ പ്ലാന്റ് ആയിരുന്നു. ഒരു വർഷം കൊണ്ട് തന്നെ ഇത് കായ്ച്ച് കിട്ടി. അത് നമുക്ക് ഇതുപോലെ തന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള വളപ്രയോഗം വളരെ സഹായകരമാണ്.
ദാ ഇനിവേ സ്ഥലമില്ലാന്ന് പറഞ്ഞിട്ട് ആരും കൃഷി ചെയ്യാതിരിക്കണ്ട കേട്ടോ. ഡ്രമ്മിൽ കായ്ച്ചു കിടക്കുന്ന മാങ്ങയാണ് കേട്ടോ, നോക്കിയേ.
ഇത് ഒരു കിലോയിൽ കൂടുതലുണ്ട് ഒരു മാങ്ങ.
അതെ അല്ലേ, കോശ്ശേരി.
അതെ അതെ, കോശ്ശേരി എന്ന് പറയുന്ന മാവനമാണ്. ഇത് കണ്ടില്ലേ, ഇത് വെച്ചിട്ട് ഒരു വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഇതുപോലെ നമുക്ക് നല്ല കൊലയായിട്ട് ഈ നാരങ്ങയൊക്കെ ഉണ്ടായി കിട്ടുക. അപ്പോൾ എപ്പോഴും നമുക്കിതുപോലെ കൊലച്ച് കിട്ടാനായിട്ട് ഇതൊരു ഇടവേളയില്ല, നമുക്ക് എപ്പോഴും കായ്ച്ച് കിട്ടാനുള്ള ഒരു സാധനം. ഇത് സീഡ്ലെസ് ലെമണാണിത്.
ഇതാണ് നമ്മുടെ വളങ്ങളല്ലേ?
അതെ അതെ അതെ.
ഇത് ഒന്ന് പരിചയപ്പെടുത്തി തരുമോ?
ആ ഇത് Bhoomi power, root guard, premium, ഇത് മൂന്നുമാണ് നമ്മൾ അടിസ്ഥാനമായിട്ട് ആ സോയിലിനെ ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ സോയിലിനെ കണ്ടീഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ മൂന്ന് പ്രോഡക്റ്റും ആദ്യം ഉപയോഗിക്കുന്നു.
ആ ഓക്കെ.
അതിനുശേഷം പിന്നെ ഗ്രോത്ത് സ്റ്റേജിൽ ഈ നൈട്രോക്കിങ്, ഗ്രോയ, ഈ രണ്ട് സാധനങ്ങളാണ് ഗ്രോത്ത് സ്റ്റേജിൽ ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ഫ്ലവറിങ് സ്റ്റേജിൽ ഈ ബ്ലൂം ഉപയോഗിക്കുന്നു, ഫ്രൂട്ടിംഗ് സ്റ്റേജിൽ ഈ ഫ്രൂട്ടർ ഉപയോഗിക്കുന്നു.
ആ ആ
അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും.
ആ ഇത് രണ്ടുമാണ് നമ്മൾ മണ്ണിലോട്ട് കൊടുക്കുന്നത്.
മണ്ണിൽ കൊടുക്കുന്ന ലിക്വിഡായിട്ടുള്ള, അതെ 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 അതെ.
ഇത് നമ്മുടെ ലിക്വിഡാണ്, തളിച്ചു കൊടുക്കുക. ഓക്കെ.
അതിനകത്ത് ഈ ഇതൊരു ബയോ പ്രോഡക്റ്റാണ്. അമ്പതോളം ബാക്ടീരിയകൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.
ആ
ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫോളിയറായിട്ടും അതുപോലെ തന്നെ സോയിൽ ആപ്ലിക്കേഷനായിട്ടും കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇത് എസ് ടി.
ഓക്കെ.
നമ്മളിപ്പോൾ ഈ കാല കാലഘട്ടം എന്ന് പറയുന്നത് ഭയങ്കര ഈ കാലാവസ്ഥയിലുള്ള ഒത്തിരി വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്.
ആ
ആ കാലാവസ്ഥാ വ്യതിയാനത്തിനെ അതിജീവിക്കാൻ വേണ്ടി ചെടീനെ സഹായിക്കുന്ന സാധനമാണ് സ്ട്രെസ് ഔട്ട്.
ആ
സ്ട്രെസ് മാനേജ്മെൻറ്റാണ് ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പം നല്ല രീതിയിൽ നമുക്ക് ഇതിന് ഇതിന് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ചെടിക്ക് ഉള്ള രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്നതിനൊക്കെ ഒട്ടേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഈ സ്ട്രെസ് ഔട്ട്.
ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഒരു വളപ്രയോഗം ഒന്ന് കാണണ്ടേ?
ആ ആ തീർച്ചയായിട്ടും നമുക്കത് ഫീൽഡിൽ അത് ചെയ്യാം.
നമുക്കതൊന്ന് കാണാം അല്ലേ?
ആ
ഓക്കെ. ഇതാണ് നമ്മുടെ പൊട്ടാഷ് അല്ലേ?
അതെ, ബയോ പൊട്ടാഷാണ്, ഓർഗാനിക് പൊട്ടാഷാണിത്, ഓർഗാനിക് പൊട്ടാഷ്.
ബയോ പൊട്ടാഷ്. ആ ആ
അതുപോലെ തന്നെ ഇത് PROM, phosphate rich organic manure. അപ്പം നമ്മുടെ മണ്ണിൽ ഫോസ്ഫറസ് ഉണ്ടെങ്കിൽ പോലും അത് വേണ്ടത്ര ചെടികൾക്ക് കിട്ടുന്നില്ല.
ആ ആ ആ ആ
പക്ഷേ ഈ തരത്തിലുള്ള പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് പൂർണ്ണമായിട്ടും ആ ചെടിക്ക് കിട്ടുന്നു. അതിൽ മണ്ണിൽ അവശേഷിപ്പില്ല. നമ്മൾ മ്യൂറേറ്റോ പൊട്ടാഷാണ് സാധാരണ ഈ പൊട്ടാഷ് ഉപയോഗിക്കുന്നത്, മ്യൂറേറ്റോ പൊട്ടാഷ്.
ആ
അത് കെമിക്കൽ രീതിയിലുണ്ടാക്കുന്നതാണ്.
ആ ആ ആ
പക്ഷേ ഇത് ബയോ രീതി തയ്യാറാക്കുന്ന പൊട്ടാഷാണ്. ഇതൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും മണ്ണിനെ എക്കോ ഫ്രണ്ട്ലി ആയിട്ട് അല്ലെങ്കിൽ മണ്ണിന് യാതൊരു ദോഷം വരുത്താതെ മണ്ണിലേക്ക് പൂർണ്ണമായിട്ടും ചേരുന്ന വളങ്ങളാണിത്.
ആ ഇത് ഒരു ഏക്കറിന് എത്ര ഇടേണ്ടി വരും?
അൻപത് കിലോയാണ് ഒരു ചാക്ക്.
ഒരു ഏക്കറിലേക്ക്.
ഒരു ചാക്ക് ഇത് അൻപത് കിലോ ചാക്കാണ്.
ആ അപ്പോൾ ഇതിന് എത്രയാണ് വില വരിക?
ഇതാണ് ഒരു ഏക്കറിലേക്ക് വേണ്ടത്. ഇത് രണ്ടും ഒരേക്കറിനുണ്ട്. ഇതിന് നമുക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് എം ആർ പി വരുന്നത്.
ഓക്കെ. ആ ഇതിപ്പോൾ എന്താ സാധനം?
ഇത് ഉമിക്കരിയാണ്, ഉമി കരിച്ചതാണ്.
ആ ആ
ഇത് മോ നമ്മൾ മോഡേൺ റൈസ് മില്ലിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് വെക്കുന്നതാണ്.
ആ ആ ഓക്കെ ഓക്കെ, വായോ.
ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളവിടെ കണ്ട ആ കരി ഉണ്ടല്ലോ, ആ കരി ഉപയോഗിച്ചിട്ട് അതുപോലെ തന്നെ കോഴിക്കാഷ്ടം, പിന്നെ നമ്മുടെ പറമ്പിലുള്ള മുഴുവൻ ചപ്പു ചവറുകൾ, പച്ചിലകൾ, ഇതെല്ലാം ചേർത്തിട്ടുള്ള കമ്പോസ്റ്റിംഗ് രീതിയാണിത്.
ആ ആ ഉം ആ
ഈ രീതിയിൽ നമ്മളിതെല്ലാം ഒരു മാസം കൊണ്ട് നമ്മൾ ഒരു മദർ കൾച്ചർ ഉപയോഗിച്ചിട്ട് അത് തളിച്ചു കൊടുത്തിട്ട് നമ്മളിതിനെ കമ്പോസ്റ്റാക്കി മാറ്റുന്നു.
ആ ആ
ഈ കമ്പോസ്റ്റാണ് നമ്മൾ ബേസായിട്ട് നമ്മൾ ഓരോ ഓരോ ഫ്രൂട്ട് പ്ലാന്റിനും തെങ്ങിനും ജാതിക്കും എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കണം.
ചാണകപ്പൊടിക്ക് പകരം കൊടുക്കാം.
ചാണകപ്പൊടിയും നമുക്ക് കൊടുക്കാം, എന്ത് വേണമെങ്കിൽ കൊടുക്കാം. ആ ഇപ്പോൾ നമ്മൾ ചാണകപ്പൊടിയാണെങ്കിലും കോഴിക്കാഷ്ടമാണെങ്കിലും ഡയറക്റ്റ് ഉപയോഗിക്കുന്നതിന് പകരം അത് കമ്പോസ്റ്റ് ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ആ ആ
അപ്പോൾ കർഷകർ ഈ കരിയിൽ ഇതൊക്കെ കത്തിച്ച് കളയുന്നത് ഒഴിവാക്കിയിട്ട് ഇതുപോലെ കമ്പോസ്റ്റിംഗ് രീതിയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ബെനിഫിറ്റാണ്.
ഓക്കെ. ആ ഓക്കെ
ഒരു തെങ്ങിന് എങ്ങനെയാണ് നമുക്ക് വളപ്രയോഗം ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
സാധാരണ നമ്മൾ വലിയ തടമൊക്കെ എടുത്തിട്ട് അതിന് കുറേ ലേബർ വരുന്നുണ്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഓരോ വർഷവും നമ്മൾ തടം എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ വേരുകൾ നമ്മൾ പൊട്ടിച്ച് കളയുകയാണത്. അപ്പോൾ നമ്മൾ ഈ വളപ്രയോഗ രീതിയിൽ എങ്ങനെയാണ് ലേബർ കോസ്റ്റ് കുറയ്ക്കണമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്.
ആ ആ ആ ആ
നമുക്ക് നിലവിലൊരു തടം ഉണ്ടെങ്കിൽ ആ തടത്തിൽ ഇതിപ്പോൾ ചെറിയ തെങ്ങായതുകൊണ്ട് അടുത്താണ് കുഴിയെടുത്തേക്കണത്.
ആ ആ
കുറച്ചുകൂടെ അകലത്തിൽ, ഒരു മീറ്റർ അകലത്തിൽ നാല് സൈഡിലും ജസ്റ്റ് ഒരു കുഴിയെടുക്കുക.
ആ
ഏ ഇത് ഇത്രയേ ഉള്ളൂ.
ആ
ഏ ഓരോ തൂമ്പായ കൊണ്ട് ഓരോ കൊത്ത്, ഒറ്റ കൊത്ത്, ഇത്രയേ ഉള്ളൂ.
ഒറ്റ കൊത്ത്. ആ ആ
അപ്പം ഇങ്ങനെ നാല് കുഴിയെടുക്കുക.
ആ
ആ കുഴിയിലേക്ക് നമുക്ക് നിക്ഷേപിക്കാനുള്ള വളങ്ങൾ ഇട്ട് കൊടുക്കുക.
ആ
അതിനകത്ത് ഞാനിപ്പോൾ ഇതിനകത്ത് കൊടുക്കാൻ പോകുന്നത് ഇത് ഫോസ്ഫേറ്റ് വളമാണ്, ഫോസ്ഫറസ് വളമാണ്.
ആ ആ ആ
ഇതൊരു അഞ്ഞൂറ് ഗ്രാം, നാല് കുഴികളിലായിട്ട് ഒരു അഞ്ഞൂറ് ഗ്രാമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അഞ്ഞൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇത്രയും വരും.
ആ
ദേ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഇപ്പോൾ ഫോസ്ഫറസ് വളം കഴിഞ്ഞു.
ഓക്കെ. ആ
ഇനി കൂടുതൽ നമുക്ക് ചെടികൾക്ക് വേണ്ടത് പൊട്ടാഷാണ് വേണ്ടത്.
പൊട്ടാഷ്,
ആ പൊട്ടാ ബയോ പൊട്ടാഷാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്.
ബയോ പൊട്ടാഷ്.
ഇടണേലും മുമ്പ് ഒരു മിനിറ്റ് ഒന്ന് ചെയ്താവോ.
ഉം.
എഴുതിക്കേടാ.
ഇത് ബയോ പൊട്ടാഷാണ്. ഇപ്പോൾ ബയോ പൊട്ടാഷ് ചേർത്തു. ഇനി അടുത്ത് കൊടുക്കുന്നത് ഭൂമി പവറാണ്. ഭൂമി പവർ എന്ന് പറയുന്ന amino acid, seaweed, vitamins, minerals, humic acid ഇത്രയും ചേർന്നിട്ടുള്ളൊരു വളമാണിത്.
ആ ആ ഓക്കെ. ഇത് നമ്മൾ വർഷത്തിൽ എത്ര പ്രാവശ്യം ഇട്ട് കൊടുക്കണം?
വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം കൊടുക്കുന്നത് നല്ലതാണ്.
ഓക്കെ.
മിനിമം രണ്ട് പ്രാവശ്യം കൊടുക്കുക.
ആ
ഇതൊരു ഇരുന്നൂറ് ഗ്രാമൊക്കെ കൊടുത്താൽ മതിയാവും.
ആ
ഇത് കണ്ടില്ലേ, ഇതൊരു ഇരുന്നൂറ് ഗ്രാം കൊടുക്കുക.
ഒറ്റ ഇടിയിൽ നിന്ന് തന്നെ നമുക്കിതെല്ലാം ഇടാം.
എല്ലാം ഇടാം, ഒന്നിച്ചിടാം.
ഓക്കെ.
പിന്നെ ഒരു ഒരു സംഗതികൾ ചേർത്ത് കൊടുക്കുന്നത് ഈ തെങ്ങിനും അതുപോലെ ജാതിക്കുമൊക്കെ ഈ ഫംഗസ് ഉണ്ടാവാറുണ്ട്.
ആ
അപ്പോൾ ആ ഫംഗസിനെ നമുക്ക് റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റൂട്ട് ഫംഗസ് ഗാർഡ് എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ്.
ആ
നമ്മുടെ ഉമ്മിക്കിരി പോലെയാണ് ഇരിക്കുന്നത്.
ആ
ഒരു നാൽപ്പത് ഗ്രാമൊക്കെ മതി.
ആ
ഇത്രയുമാണ് ഈ ഗ്രാനൂൾ ഗ്രാനൂൾ രൂപത്തിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ.
തെങ്ങിൻ്റെ ആ
ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇതിനാവശ്യമായ കുറേ മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ കുറച്ച് വളം കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ
അത് ഞാൻ എങ്ങനെയാണ് എടുക്കുന്നത് കാണിച്ചു തരാം. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് ഇത് നന്നായിട്ട് കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് ബ്ലൂം എന്ന് പറയുന്നത്. ഇതിനകത്ത് ബോറോൺ ഉൾപ്പെടെയുള്ള ഏതാണ്ട് ഇരുപത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്കുള്ള ന്യൂട്രിയൻസ്, മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ളൊരു വളമാണ്. ഇതൊരു തെങ്ങിന് ചേർത്ത് കൊടുക്കുന്നത് അൻപത് മില്ലിയാണ്. അൻപത് മില്ലി ന്യൂട്രിയൻ്റാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലൊരു അളവ് പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഒരു അൻപത് മില്ലി എടുക്കുക. ഇതിപ്പോൾ ഒരെണ്ണത്തിന് കൊടുക്കുന്നുണ്ടാണ് കേട്ടോ. നമ്മൾ പത്തെണ്ണത്തിന് കൊടുക്കുകയാണെങ്കിൽ ഇത് ഒന്നിച്ച് ഒരു വലിയ ഡ്രമ്മിനകത്തേക്കാണ് മിക്സ് ചെയ്യുന്നത്. ഉണ്ടല്ലേ, പത്ത് ലിറ്റർ വെള്ളത്തിൽ ഒരെണ്ണത്തിനൊരു പത്ത് മുതൽ പതിനഞ്ച് ലിറ്റർ വെള്ളം വരെ ചേർക്കും.
പത്ത് ലിറ്റർ വെള്ളത്തിലെടുത്തത് അല്ലേ?
ഇപ്പം നമ്മൾ മഴയുള്ളത് കൊണ്ട് നമ്മളൊരു പത്ത് ലിറ്ററേ കൊടുക്കുന്നുള്ളൂ.
ആ ആ
അതുപോലെ തന്നെ നൈട്രോ കിങ്, ഇതിനകത്ത് എൻ ബി കെ കണ്ടൻറ്റ് കൊണ്ട് മൈക്രോ ന്യൂട്രിയൻസും അടങ്ങിയിട്ടുള്ള ഒരു വളമാണ്.
ആ ആ
അപ്പോൾ ഇത് നമുക്കൊരു അൻപത് മില്ലി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെജിറ്റേറ്റീവ് ഗ്രോത്ത് ഉള്ളതുകൊണ്ട് ഞാൻ ഗ്രോ ഉപയോഗിക്കുന്നില്ല.
ആ
അതിന് പകരം ഈ നൈട്രോ കിങ്ങും ബ്ലൂമും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ.
ആ ആ
ഇനി ഇത് കൂടാതെ നമുക്കിതൊന്ന് നന്നായിട്ട് ഈ അബ്സോർബ് ചെയ്യാൻ വേണ്ടി, ചെടി അബ്സോർബ് ചെയ്യാൻ, ഇത് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഒരു സ്പ്രെഡറാണ്.
ആ ആ
സ്പ്രെഡറും പെനിട്രേറ്ററുമായിട്ടുള്ളൊരു സാധനമാണ് ഈ സ്പ്രെഡ് ഓൺ നയൻറ്റി എന്ന് പറയുന്ന സംഗതി.
ആ
ഇതൊരു പത്ത് മില്ലി, പത്ത് ലിറ്റർ വെള്ളത്തിലേക്ക് പത്ത് മില്ലി എന്ന് വെച്ചാൽ ഒരു മില്ലി വീതം ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇത്രയും മതി. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഓക്കെ, എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കലക്കുന്നു. എന്നിട്ട് നമ്മൾ നാല് കുഴികളിലായിട്ടും ഇതൊഴിച്ചു കൊടുക്കുന്നു. ബാക്കിയുള്ളതിങ്ങനെ ചുറ്റിനും അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കുക.
ഓക്കെ.
ഇത്രയേ ഉള്ളൂ വളപ്രയോഗം. പിന്നെ ആ കുഴി അങ്ങ് മൂടുക. ഇതിന് ശേഷം നമ്മളിതിനൊരു മൾച്ചിങ് അല്ലെങ്കിൽ ഒരു പൊതയിട്ട് കൊടുക്കുക.
ആ.
കാരണം എപ്പോഴും പൊതയിടൽ നല്ലതാണല്ലോ.
അതെ.
ഇടാതെ ചുവട്ടിലേക്ക് ചേർത്തൊന്നും ഇടാതിരിക്കുക. ഇവിടെ നമ്മളിങ്ങനെ പുറത്തേക്ക് ദേ ഇതേ രീതിയിൽ ഈ ഇതിന് പൊട്ടാഷ് കണ്ടൻ്റ് ഉള്ളതാണല്ലോ നമ്മുടെ ഈ ഓലമടലൊക്കെ, അതുപോലെ ഇങ്ങനെ ഒരു പൊതയിട്ട് കൊടുക്കുക.
ആ ആ
ഉണങ്ങിയ ഓലകളാണ് നല്ലത്.
ആ
ഈ രീതിയിൽ ഇട്ട് കൊടുത്ത് ഇതൊരു പൊതയിട്ട് കൊടുക്കുക.
ആ
വള വളപ്രയോഗം കഴിഞ്ഞു. ഇപ്പം ഇത് ജാതിക്കും തെങ്ങിനും ഒക്കെ ചെയ്യാം.
കഴി
ജാതിക്ക് ഇതുപോലെ പൊതയിടണ്ട, പക്ഷേ തെങ്ങിന് ഇതുപോലെ പൊതയിട്ട് ഇത്രയും സിമ്പിളാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ,
അതെ, ഒരു സ്റ്റാഫിനെ വിളിക്കാതെ തന്നെ നമുക്ക് സ്വന്തം ചെയ്യാം.
ഓ അതെ അതെ, ഒരു ജോലിക്കാരില്ലാതെ തന്നെ നമുക്ക് സ്വന്തം ചെയ്യാം. അപ്പോൾ ഇതാണ്. ഇപ്പോൾ ഇത് നമ്മൾ വെള്ളം മാത്രം മതി. വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഡ്രമ്മിനകത്തേക്ക് കലക്കിയിട്ട് ഒരു പത്ത് തെങ്ങുണ്ടെങ്കിൽ നാല് കുഴി എടുത്തു, അതിനകത്ത് വളമിട്ടു, എന്നിട്ട് ഈ ഇതൊക്കെ കലക്കി ഓരോ ബക്കറ്റ് കോരി ഒഴിച്ചു, പണി കഴിഞ്ഞു.
ആ ആ ആ അതെ അതെ അതെ.
ഇത് നമുക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തെങ്ങ് കായ്ക്കുകയും ചെയ്യും, അതിൻ്റെ ഹെൽത്തും വർദ്ധിക്കും, നമ്മുടെ മണ്ണിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും, നല്ല ഈൽഡ് കിട്ടും.
ആ ആ ആ ആ ആ
ഇതാണ്. അപ്പോൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നു, എക്കോ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ പറ്റുന്നു, കർഷകന് കൂടുതൽ വരുമാനം കിട്ടാനും ഇത് ഉപകരിക്കും.
അതെ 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 അതെ.
ഇന്ന് കർഷകർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് പറയുന്നൊരു സംഭവമാണ് ഈ തെങ്ങിൻ്റെ ചെല്ലി.
ചെല്ലി.
അത് കൊമ്പൻ ചെല്ലിയുണ്ട്, ചെമ്പൻ ചെല്ലിയുണ്ട്. ഈ ചെമ്പൻ ചെല്ലിയാണ് ഏറ്റവും കൂടുതൽ അപകടകാരി.
ആ ആ
അപ്പോൾ ആ ചെമ്പൻ ചെല്ലിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഞാനിവിടെ ചെയ്യുന്നത് ഈ Pestohit P P N B.
ആ
ഇത് ഒരു ഒരു ലിറ്റർ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു എം എൽ എന്നുള്ള രീതിയിൽ അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് അഞ്ച് എം എൽ ഇത് ചേർക്കും.
ആ ആ
പിന്നെ സ്പ്രെഡോൾ എന്നുള്ള പശയും കൂടെ ഒരു അഞ്ച് മില്ലി ചേർക്കും. എന്നിട്ട് കലക്കി ഇതുപോലെ ചുവട് ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കും.
ആ
വേണമെങ്കിൽ അത് സ്പ്രേ, ഇപ്പോൾ ചെറിയ തെങ്ങൊക്കെ ആണെങ്കിൽ അതിൻ്റെ കവിളിലേക്ക് ഇതേ രീതിയിൽ തന്നെ സ്പ്രേയും കൊടുക്കാം.
സ്പ്രേ കൊടുക്കാം. ആ ആ
മാസത്തിലൊരിക്കൽ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ തെങ്ങിന്, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന എല്ലാ തെങ്ങിനകത്തും ഭയങ്കരമായിട്ട് അറ്റാക്കുള്ള തെങ്ങുകളാണ്.
ആ ആ
പക്ഷേ ആ തെങ്ങുകളൊക്കെ ഇന്നിപ്പോൾ നല്ല രീതിയിൽ നിൽക്കാൻ കാരണം എന്ന് പറയുന്നത് ഈ പെസ്റ്റോഹിറ്റും പി പി എൻ ബി ആണ്. ഒട്ടേറെ ആളുകൾ ഇന്ന് ഇത് ഓർഡർ ചെയ്യുകയും വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു.
ആ ഓക്കെ.
അതെ, പെസ്റ്റ് കൺട്രോളിന് ഏറ്റവും ബെസ്റ്റാണ്. നീം ബേസ്ഡാണ് സംഗതി.
ആ ആ
ഇത് സിസ്റ്റമിക്കായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചോട്ടി കൊടുത്താലും വാട്ടർ സോലുബിൾ ആയതുകൊണ്ട് വെള്ളത്തിലൂടെ വലിച്ചെടുത്തിട്ട് ഇത് മേളിൽ അതിൻ്റെ റിസൾട്ട് കിട്ടും.
ആ ആ ഓക്കെ.
അതാണ് ഇത്.
ഉം, ഉം, ഉം.
ഇതാണ് നമുക്ക് ഓർഗാനിക് ചെയ്യുമ്പോഴത്തേക്കും ഇത് നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനമാണ് അല്ലേ, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി.
അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കൊടും കീടനാശിനികൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലണമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം.
അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ വിഷമില്ലാത്ത വിഷരഹിതമായിട്ടുള്ള ഒരു ലോകത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. അതിന് ഏറ്റവും ബെസ്റ്റാണ് ഇത്തരം പ്രോഡക്റ്റ്.
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാനിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്തിയ ഈ കൃഷി രീതി ഇത് എനിക്കൊറ്റയ്ക്ക് നമ്മുടെ കേരളത്തിലെമ്പാടും ഈ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനോ ഒന്നും സാധിക്കാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സമാന മനസ്കരായിട്ടുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി കൃഷിയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഇത് പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്. അവർക്കൊരു സ്വയം സംരംഭം എന്നുള്ള രീതിയിൽ സ്വയം സംരംഭകർക്കോ ഒക്കെ വലിയ മുതൽ മുടക്കില്ലാതെ തന്നെ നമുക്കിത് കേരളം ഒട്ടാകെ ഇതിൻ്റെ ഫ്രാഞ്ചൈസി പോലെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസ്ട്രിബ്യൂഷൻ സെൻറ്റർ അല്ലെങ്കിൽ ഒരു ഒരു ഗ്രാമീണ കാർഷിക സേവന കേന്ദ്രം തുടങ്ങുന്നതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
അപ്പോൾ ഈ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങളെ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എല്ലാ വിവരങ്ങളും അദ്ദേഹം നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ വരാൻ ആഗ്രഹമുള്ള യുവ കർഷകർക്കും സ്വാഗതമെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ പുതിയൊരു കാഴ്ചയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.